ആ കുടുംബത്തെ വല്ലാതെ തളർത്തിക്കളഞ്ഞു എന്നുള്ളത് സത്യം തന്നെ. പക്ഷേ ഇപ്പോൾ കേരളത്തിലെ പ്രേക്ഷകർ ഏറ്റവും കൂടുതലായി ഉറ്റുനോക്കുന്നത് ഈ കുടുംബത്തിലേക്ക് തന്നെയാണ്. രേണുവിൻ്റെ പബ്ലിക്കിടയിലുള്ള വളർച്ചയും അവർക്കിഷ്ടപ്പെട്ട ജോലി ചെയ്ത് ജീവിക്കാൻ കാണിക്കുന്ന തൻ്റേടവും മലയാളി പ്രേക്ഷകർക്കിടയിൽ വലിയ ചർച്ച തന്നെയാണ്. അതിനിടയിൽ സുധിയുടെ രണ്ടു മക്കൾ എല്ലാ സമയത്തും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതിന് പ്രധാന കാരണം സുധിയുടെ മൂത്ത മകൻ രാഹുൽ എന്ന കിച്ചു തന്നെയാണ്. സ്വന്തം പ്രയത്നത്തിലൂടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പ്രേക്ഷകരുടെ സപ്പോർട്ട് കൊണ്ട് കിച്ചു സ്വന്തമാക്കിയത് വിലപിടിപ്പുള്ള പലതുമാണ്. ഒന്നാമത് പ്രേക്ഷകരുടെ സ്നേഹം, രണ്ടാമത് കഴിഞ്ഞ ദിവസം വാങ്ങിച്ച കാറ്. ഇതെല്ലാം തന്നെ കിച്ചുവിൻ്റെ സ്വന്തം പ്രയത്നമാണ്. അതിനിടയിൽ പഠനവും നടത്തുന്നു. രേണു കൂടെയില്ലാത്ത സമയത്തൊക്കെ റിതപ്പനെ യാതൊരു കുറവും കൂടാതെ കിച്ചുവാണ് താലോലിച്ച് കൂടെ കൊണ്ടു നടക്കുന്നത്. അവനവൻ്റെ കടമ നിർവഹിക്കുന്നുണ്ട്. ഇതിൽ കൂടുതലായി കൊല്ലം സുധിക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സമ്പാദിക്കാനായി മറ്റെന്താണുള്ളതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം രേണു ദുബൈയിലായിരുന്ന സമയത്ത് തൻ്റെ കാറുമായി റിതപ്പനരികിൽ വന്നതും അവനുമായി ഷോപ്പിങ്ങിന് പോയതുമൊക്കെ പ്രേക്ഷകർ കണ്ടു കിച്ചു ചെയ്ത വ്ളോഗിലൂടെ. വീണ്ടും റിതപ്പനെ മുൻസീറ്റിലിരുത്തി കുറേ ഇടങ്ങളിലൊക്കെ ചുറ്റി സഞ്ചരിച്ച് കിച്ചു അവനെ കൂടെ തന്നെ കൊണ്ടു നടക്കുകയാണ്. രേണു എത്തിയപ്പോൾ എയർപോർട്ടിലേക്ക് അനുജനെയും കൂട്ടിപ്പോയ കിച്ചുവിനെ വളരെ സ്നേഹത്തോടെ ഓരോരുത്തരും ഓർക്കുകയാണ്. രേണുവിൻ്റെ മാതാപിതാക്കൾക്കൊപ്പം അമ്മ ഇറങ്ങി വരുന്നത് നോക്കി നിൽക്കുന്ന റിതപ്പനോട് രേണു വിളിച്ചു ചോദിക്കുന്നത് നമ്മൾക്ക് വീഡിയോയിൽ കേൾക്കാം, റിതപ്പ കിച്ചു എവിടെയെന്ന്. രേണുവിന് ഫേമസ് ആകാൻ വേണ്ടി മാത്രമല്ല അവർ ഇഷ്ടപ്പെട്ട ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അവർക്ക് മക്കളെ നല്ല രീതിയിൽ വളർത്തണമെന്ന് അതിയായ ആഗ്രഹവും ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് വിമർശിക്കുന്നവരെല്ലാം ഒന്ന് തല താഴ്ത്തി നിൽക്കുന്നത് നല്ലത് തന്നെയാണ്. ഇത് ഒരുപാട് പേരുടെ അഭിപ്രായമാണ്. അതേസമയം അടുത്ത ബഹ്റിൻ യാത്രയിൽ കിച്ചുവിനെയും ഋതപ്പനെയും രേണുവിനൊപ്പം കൊണ്ടുപോകാൻ സാധിക്കുമോ എന്ന ചോദ്യമൊക്കെ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. കിച്ചു പറഞ്ഞത് എനിക്ക് പാസ്പോർട്ടൊന്നുമില്ല എന്നാണ്. പക്ഷേ രേണു രണ്ടുപേരെയും കൂടി ഒരിക്കൽ ഒരു വിദേശയാത്രയിൽ ഒപ്പം കൂട്ടുമെന്ന് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. ഫസ്റ്റ് രേണു ഒന്ന് സെറ്റിലാവട്ടെ, ശേഷം എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന പലതും കാണാൻ സാധിക്കും. രേണുവിൻ്റെ വിജയം രേണുവിൻ്റെ മാത്രമാണ്. ഇത് രേണുവിനെ പിന്തുണയ്ക്കുന്ന പ്രേക്ഷകരുടെ സ്വരമാണ്.